ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇവിടെയൊക്കെ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴക്കാലം പോലെ മഴയായിട്ടോ. മൂന്ന് മണി ഒക്കെ ആവുമ്പോഴേക്കും ഭയങ്കര മഴ തുടങ്ങും, ഇടിയും മഴയും. അത് കഴിഞ്ഞ് അതൊരു എട്ടര ഒമ്പത് മണി വരെയൊക്കെ തുടർന്ന് നിൽക്കും മഴ. ഇപ്പം മഴക്കാലം പോലെ മഴയായി, എന്നും മഴ. മൂന്ന് മണിയാകുമ്പോൾ തുടങ്ങും ഇടി മഴയൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമായിട്ട്. ഞങ്ങളുടെ ഇവിടെ ഒന്നും അത്ര വലിയ ഇടി ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ ഞങ്ങളുടെ ഇവിടുന്ന് അഞ്ചെട്ട് കിലോമീറ്റർ അപ്പുറം ടൗണിലൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഒരു ദിവസത്തെ ഇടിക്ക് വീടുകളിൽ നിന്നുള്ള സർവ്വത്ര സാധനങ്ങളും പോയി. അതായത് ഇൻവേർട്ടർ, ഫാന്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും പോയി. ഞങ്ങളുടെ ഇവിടെ ഇടി ഇതുവരെ വലിയ പ്രശ്നം ഉണ്ടാക്കിയില്ല. പക്ഷെ പേടിയാവും കേട്ടോ, ഭയങ്കര മഴയാ. മഴ ഇടിയൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമാണ്. നിങ്ങൾക്കൊക്കെ എങ്ങനെയുണ്ട്? നിങ്ങൾക്കൊക്കെ മഴയുണ്ടോ? എങ്ങനെയുണ്ട്, മഴയുണ്ടോ? ഇവിടെയൊക്കെ ചൂടൊക്കെ പോയിട്ടോ, ഒരു കുഴപ്പമില്ല, ചൂടൊക്കെ പോയി. ഇപ്പം ചൂടൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. ചൂടിൻ്റെയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഈ വേനലിന് ശാന്തതയായി. ഇനി പ്രളയം കാത്തിരുന്നാൽ മതി. ഇനിയിപ്പോൾ ന്യൂനമർദ്ദമാന്നല്ലേ പറഞ്ഞേ. പക്ഷെ തുലാവർഷം പെയ്യണത് പോലെയാണ് പെയ്യണത്. ഈ സമയത്തെ മഴയ്ക്ക് സാധാരണ ഇടിയൊന്നും പാടില്ലല്ലോ. പക്ഷെ വേനൽ മഴ ഇപ്പോഴാണ് പെയ്യണത്. പറയുന്നത് എന്താ ശരിക്കും, മകരത്തിൽ മഴ പെയ്താൽ മലയാളം മുടിയും. മകരമാസത്തിലെ മഴ എപ്പോഴാണ് വന്നെ? ജനുവരിയിൽ.
അത് കഴിഞ്ഞ് മക മകരത്തിൽ മഴ പെയ്താൽ മലയാളം മുടിയും, കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം. കുംഭത്തിൽ മഴയോ ഏപ്രിൽ പകുതി മുതലാണ് അല്ലേ? അപ്പോൾ വേനൽ മഴയായിരിക്കും ഇപ്പോൾ തുലാവർഷം പോലെ പെയ്യണത്. ശരിക്കും കുറച്ച് നേരത്തെ മഴ പെയ്ത് ഇഞ്ചി മഞ്ഞള സാധനങ്ങളൊക്കെ നടണതല്ലേ, നട്ടെല്ലാം മുളച്ച് കിളുത്ത് പുല്ലൊക്കെ പറിക്കേണ്ട സമയമായി. അപ്പം ഇപ്പോൾ ജൂണിലേക്ക് ആകാറായപ്പോഴാണ് വേനൽ മഴ പെയ്യണത്. ഇങ്ങനെ ഇടിയൊക്കെ വെട്ടി തുലാവർഷം പോലെ എല്ലാ ദിവസവും വൈകുന്നേരം മൂന്ന് മണിയാകുമ്പോൾ മുതൽ നല്ല അസൽ മഴ തുടങ്ങും. ഇടിയൊക്കെ വെട്ടി നല്ല ശക്തിയിൽ എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് പോകാറാവുമ്പോൾ നല്ല ഭംഗിയായിട്ട് മഴ നനഞ്ഞ് വീട്ടിൽ പോകാം. പിന്നെ ഇന്ന് ഞങ്ങളുടെ ഇവിടെയൊക്കെ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇന്ന് ഗവൺമെൻറ് പറഞ്ഞില്ലേ കേരളത്തിലുടനീളം പതിനെട്ടാം തീയതിയും പത്തൊൻപതാം തീയതിയും പരിസര ശുചീകരണം നടത്തണമെന്ന് പറഞ്ഞു അല്ലേ? പരിസരമൊക്കെ വൃത്തികേടായിട്ട് നടന്നാൽ ഇനിയിപ്പോൾ കിടന്നിട്ടുണ്ടെങ്കിൽ ഡെങ്കിപ്പനി, എലിപ്പനി ഒക്കെ വരും. അങ്ങനെ പകർച്ചവ്യാധികളൊക്കെ വരാതിരിക്കാൻ വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവരും നാളെ ഞായറാഴ്ചയാണ്, വീടും പരിസരമൊക്കെ നല്ല അടിപൊളിയാക്കി വെക്കണം. അങ്ങനെ അടിപൊളിയാക്കി വെച്ചാൽ പകർച്ചവ്യാധികളൊന്നും വരില്ല. കൊതുക് വളരാനുള്ള സാഹചര്യം, റബ്ബർ തോട്ടമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ എല്ലാവരും റബ്ബറിൻ്റെ ചിരട്ടയൊക്കെ കമഴ്ത്തി വെക്കണം. അതുപോലെ എന്തെങ്കിലും ചീഞ്ഞ് ഒക്കെ കണ്ട ഇലകളൊക്കെ ചീഞ്ഞ് മുറ്റത്തിൻ്റെ അരികിലൊക്കെ കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ ചെത്തിക്കൂട്ടി കുഴിയിലൊക്കെ ആക്കണം. എന്നിട്ട് അതിന് മുകളിൽ മണ്ണിട്ട് വെക്കണം. അങ്ങനെ നല്ല അടിപൊളിയാക്കി വെച്ചാൽ കണ്ടമാനം കൊതുകുണ്ടാവില്ല. പിന്നെ ഡെങ്കിപ്പനി, എലിപ്പനി അതുപോലുള്ള പനികളും ഉണ്ടാകുകയില്ല. ഞങ്ങളുടെ പഞ്ചായത്തിലൊക്കെ ഇപ്പോൾ ഭയങ്കര ക്ലീനിങ്ങാണ്. നാളെയൊക്കെ അതെ. ഓ, മനുഷ്യരുടെ അവസ്ഥ കാണിക്കണുണ്ട്, നമുക്ക് കഷ്ടം തോന്നും കേട്ടോ. അതായത് ഇപ്പം എത്ര വർഷമായി കർമ്മസേന പ്ലാസ്റ്റിക് എടുക്കാൻ തുടങ്ങിയിട്ട്. ഓരോ വീട്ടിലും ചെന്ന് നമ്മളൊരു വീട്ടിലുള്ള മാലിന്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ബാഗ് സാധനങ്ങളൊക്കെ ഒരു സ്ഥലത്ത് വയ്ക്കുക, അതിൻ്റെ കൂട്ടത്തിൽ ചെരുപ്പും വയ്ക്കുക, കുപ്പിച്ചില്ലൊക്കെ ഒരു സഞ്ചിയിലിട്ട് മാറ്റി വയ്ക്കുക. പിന്നെ പ്ലാസ്റ്റിക് എല്ലാം നമ്മൾ കഴുകേണ്ടതാണെങ്കിൽ ഒരു കമ്പി നമ്മൾ കോർത്തിടണം. ഒരു കമ്പി കോർത്തിട്ടിട്ട് ആ കമ്പിയിലിട്ട് വയ്ക്കണം. എന്നിട്ട് അത് ഉണങ്ങുമ്പോൾ ഉണങ്ങുമ്പോൾ ചാക്കിലാക്കി വെക്കണം. പിന്നെ സ്നഗ്ഗിയൊക്കെ ഉപയോഗിക്കേണ്ട പ്രായമുള്ള കുട്ടികളുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ അതൊരു പൊട്ടിക്കണം. അത് പൊട്ടിച്ചിട്ട് അതിൽ കുറച്ച് ഉപ്പിടണം. അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള സാധനം ശരിക്ക് വെള്ളമായിട്ട് പോകും, അതിൻ്റെ ഉള്ളിലുള്ള സാധനം. പിന്നെ അതിൻ്റെ പ്ലാസ്റ്റിക്കല്ലേ ഉള്ളൂ. എന്നിട്ട് അത് നശിപ്പിക്കണം. ഇത് അതിന് പകരം ഇന്ന് ഞങ്ങൾ റോഡിൻ്റെ അരികിലൊക്കെ ഇതെല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്യാനായിട്ട് പോയി. നമുക്ക് കഷ്ടം തോന്നൂന്നേ, ഈ ആളുകൾ ഈ സാധനങ്ങളെല്ലാം മൊത്തം വാരി കെട്ടിക്കൊണ്ടുവന്ന് എല്ലാം ഈ റോഡിൻ്റെ അരികിൽ കൂടെയൊക്കെ ഇട്ടേക്കുവാ. അന്ന് ആലോചിച്ച് നോക്കി, എത്ര വർഷം മുമ്പ് തൊട്ട് ഈ കർമ്മസേന ഈ സാധനം എടുക്കണതാല്ലേ. ഒരു കഷ്ടപ്പാടുമില്ല നമുക്ക്. ആ സാധനം നമ്മുടെ വീട്ടിൽ വെച്ചേക്കുക. അവർ പറയണ സമയത്ത് കൊല്ലത്തിൽ ഒരു പ്രാവശ്യം ബാഗ് എടുക്കും, കൊല്ലത്തിൽ ഒരു പ്രാവശ്യം തുണി എടുക്കും, പിന്നെ കുപ്പിച്ചില്ലെടുക്കും. പിന്നെ ഈ വേസ്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഫോണൊക്കെ കേടായതോ അല്ലെങ്കിൽ ടി വിയോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളതൊക്കെ എടുക്കും. അപ്പം അതങ്ങനെയൊക്കെ കൊടുക്കുന്നതിന് പകരം ഇതെല്ലാം വാരി കെട്ടി കൊണ്ടുവന്ന് റോഡിൻ്റെ അരികിൽ കൊണ്ടുവന്ന് ഇട്ടേക്കുവാണ്. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് ചീഞ്ഞ് പുഴുത്ത് കിടക്കുകയാണ്. ഈ ചീഞ്ഞ് പുഴുത്ത് കിടക്കണ സാധനങ്ങൾ മനുഷ്യനല്ലേ വാരണത്? അതീ നടക്കാൻ പോണ ആൾക്കാരും പിന്നെ വീട്ടിൽ നിന്ന് ചേച്ചിമാർ ഭദ്രമായിട്ട് പൊതി കെട്ടി കൊടുത്തോളൂ. ചേട്ടന്മാർ നല്ല ഐശ്വര്യമായിട്ടത് ബൈക്കിൻ്റെ പുറകിൽ ഇങ്ങനെ തൂക്കി പിടിച്ചോണ്ട് വരും. തൂക്കി പിടിച്ചോണ്ട് വന്നിട്ട് ഇച്ചിരി കാട് കാണുന്നിടത്തേക്ക് ഒരൊറ്റ ഏറ. എൻ്റെ ചക്കരകളായ എൻ്റെ ലൈവൊക്കെ കാണണ അല്ലെങ്കിൽ എൻ്റെ വീഡിയോയൊക്കെ കാണണ ആരും വീട്ടിൽ നിന്ന് ഒരു വേസ്റ്റും റോഡരികിലിടാൻ കൊടുത്തു വിടരുത് കേട്ടോ. അതെല്ലാം നമ്മുടെ വീട്ടിൽ തരംതിരിച്ച് വെച്ചാൽ മതി. ഇപ്പോൾ കർമ്മസേന വന്നില്ലാത്ത ഏതെങ്കിലും വീടുണ്ടോ? എല്ലാം അവർ കൊണ്ടുപോയിക്കോളും. എന്നിട്ട് അതെല്ലാം ഈ ചെറിയ കാട് കാണുന്നിടത്ത് ഫുള്ള് ചീഞ്ഞ് പുഴുത്ത് കിടക്കുവാണ്. എന്നിട്ട് എല്ലാവരും അത് കൈ കൊണ്ട് മാന്തിയെടുത്ത് ചാക്കിലാക്കി കൊണ്ടുപോകണം. ഓ എൻ്റെ പൊന്നേ, കണ്ടെത്താലെ കറങ്ങും. എത്ര ചാക്ക് സാധനം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ വെള്ളം കുടിച്ച കുപ്പിയൊക്കെ കളയാണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോയാലുണ്ടല്ലോ, ഒന്നുമല്ല ഈ പ്ലാസ്റ്റിക് എടുക്കാൻ വന്ന ആൾക്കാരെ ഏൽപ്പിക്കുക. അതല്ലെങ്കിൽ അതൊരു ചാക്ക് വെച്ച് വെച്ച് ചിളക്കി ചിളക്കി ആ ചാക്കിലിട്ടാൽ കിലോയ്ക്ക് പതിനഞ്ച് രൂപ എങ്ങാണ്ട് കിട്ടും ആ സാധനത്തിന്. എന്നിട്ട് ആക്രി കടയിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പകരം ഇത് റോഡിൻ്റെ അരികിൽ കിട നിറച്ചിട്ട് എല്ലാം വൃത്തികേടാക്കി.
ഇതെല്ലാം വാരാൻ വേണ്ടിയിട്ട് കർമ്മസേനയുടെ ആൾക്കാർ, കുറച്ച് തൊഴിലുറപ്പിൻ്റെ ആൾക്കാർ, കുടുംബശ്രീയുടെ ആൾക്കാർ, ഹെൽത്തിലെ ജോലിക്കാർ. ഞങ്ങളുടെ അടുത്തുണ്ടല്ലോ ഏറ്റവും ഭംഗിയായിട്ട് ഇതെല്ലാം വാരണ ആളാരാന്നറിയാമോ? ഞങ്ങളുടെ പഞ്ചായത്തിലെ സെക്രട്ടറി. സമ്മതിക്കണം ആ സാറിനെ. എൻ്റെ അമ്മോ, അതിങ്ങനെ റോഡിൻ്റെ അരികിലൊക്കെ വൃത്തികേടായിട്ട് കിടക്കണ കണ്ട ഒരു മടിയില്ലാണ്ട് ചാക്കും കൊണ്ട് ഇറങ്ങുക, എല്ലാം ചാക്കിലാക്കുക. അതിൻ്റെ പുറകിൽ പിന്നെ ഞങ്ങളുടെ ഒരു മെമ്പറുണ്ട്. പിന്നെ ആ മെമ്പർ, അതായത് ആരോഗ്യ സ്റ്റാൻഡിങ് കമ്മിറ്റി, ഞങ്ങളുടെ സെയ്തിക്ക, പറയാതിരിക്കാൻ പറ്റില്ല, ഒരു മടിയില്ലാണ്ടാണ് സെയ്തിക്കായും ഈ സാധനങ്ങളെല്ലാം വാരി ചാക്കിൽ നിറയ്ക്കണത്. പിന്നെ അത് കൂടാണ്ട് ബാക്കിയുള്ള സ്ത്രീകളെല്ലാവരും അതിൻ്റെ കൂടെ ഇങ്ങനെ കൂടും. പക്ഷെ ഇവരുടെ രണ്ടുപേരുടെ പിന്നെ ഞങ്ങളുടെ വേറൊരു മെമ്പറുണ്ട്. ആ മെമ്പർ ഹുസൈനിക്ക. ഹുസൈനിക്കായും അതെ, ഒരു മടിയില്ല. എന്ന് വെച്ചാൽ നാട് നന്നാവാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്യണത്. അത് ആരെങ്കിലും അതങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുവാണെങ്കിലേ നമുക്ക് കഷ്ടം തോന്നും. അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുവാണെങ്കിൽ നമ്മുടെ നാട് എന്ത് നന്നായിട്ട് കിടക്കും. അപ്പം നമ്മൾ ഓരോരുത്തരും വിചാരിക്കണ്ടേ, ഇങ്ങനെയുള്ളതൊന്നും ഞാൻ റോഡിലേക്കൊന്നും ഇടാൻ വേണ്ടി കൊടത്തി വിടില്ല എന്ന് ഓരോരുത്തരും വിചാരിക്കണ്ടേ. അതിന് പകരം എന്ത് പണിയാ ചെയ്യണത്. ഇനി നാളെ ഉണ്ട് കേട്ടോ. നാളെ ഞങ്ങളുടെ പുഴ, തോട് ഇതൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം എല്ലാവരും വെള്ളത്തിൽ കൂടെ ഒഴുക്കി വിടുക. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുടിയുടെ മൂലയ്ക്ക് ഒരു കുഴി താത്തി അത് കുഴിച്ചിട്ടാൽ തന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴെങ്കിലും അത് ചെതലൊക്കെ തിന്നത് പോവും. അതിന് പകരം പുഴയിലേക്കൊക്കെ കൊണ്ടുവന്ന്, അതുപോലെ ഒരു വേറൊരു അപകടകരമായ സംഗതിയുണ്ട്, പുഴയിലെ ആളുകൾ കുപ്പിയിടുക എന്നുള്ളത്. അമ്പോ, ഒരു ദിവസം എൻ്റെ ഒരു കൂട്ടുകാരി അത് ആടിന് തീറ്റ പറിക്കാൻ പോയതാ. എന്നിട്ട് ആരാണ്ട് ഈ വെള്ളത്തിൽ ഈ ട്യൂബ് ലൈറ്റ് കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു. ആ ട്യൂബയൊക്കെ അങ്ങ് കയറി ചവിട്ടിയില്ലേ, ഒരു ഒന്നൊന്നര രണ്ട് വർഷം കണ്ട് കഴിഞ്ഞു തോന്നുന്നു. പിന്നെ അത് കാല് ചവിട്ടി നടന്നിട്ട് അത് കുരുകുരൂന്നുള്ള കുപ്പിച്ചില്ല് ഞറ ഞറാന്ന് കാലിലൊക്കെ അങ്ങോട്ട് കയറി കയറിക്കഴിഞ്ഞ് പൊടി ചില്ലും ഒക്കെ ആയിട്ട് കയറി അപ്പം തന്നെ ആശുപത്രി കൊണ്ടുപോയി. ഒന്ന് രണ്ട് ഞരമ്പ് മുറിഞ്ഞായിരുന്നു, അതൊക്കെ തുന്നിക്കെട്ടി റെഡിയാക്കി. പിന്നെ ഈ ചെറിയ ചില്ലുകൾ വരുന്നത് ഇത് എടുക്കാനെന്താ പാട്. അമ്പോ, അത് രണ്ട് വർഷത്തോളം ഇരുന്നു അത്. എന്നിട്ടാ നടന്നു തുടങ്ങിയത്. ഈ അപകടം ഒന്നും മനസ്സിലാക്കാതെ ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ പുഴയുടെ അരികിലൊക്കെ ഇരുന്ന് മദ്യം കഴിക്കും. മദ്യം കഴിച്ചിട്ട് ആ കുപ്പി പുഴയിലേക്ക് ഇടും. ചിലർ പിന്നെ കുടിച്ചു കഴിഞ്ഞാൽ പ്രാന്താണല്ലോ, കല്ലേലൊക്കെ അത് തല്ലി പൊട്ടിച്ചിട്ട് വെള്ളത്തിലേക്ക് ഇടും. വെള്ളത്തിൽ ഈ കുപ്പിച്ചില്ലിനുണ്ടല്ലോ കത്തിയൊക്കെ കൂടുതൽ മൂർച്ച ആ സാധനത്തിന്, വെള്ളത്തിൽ കിടക്കുന്നവരും കിടക്കുന്നവരും. അപ്പം നിങ്ങളറിയാവുന്ന ആളുകൾക്കൊക്കെ നിങ്ങളെവിടെ നാല് പേര് കൂടിയാലും ഇത് നിങ്ങളൊരു ചർച്ചയാക്കണം. ഒരു ചർച്ചയാക്കിയിട്ട് പറയണം, മാലിന്യം ഒരിക്കലും നമ്മൾ റോഡിൽ കൂടെയും കൊണ്ടൊന്നും ഉപേക്ഷിക്കാൻ പാടില്ല, വെള്ളത്തിൽ ഉപേക്ഷിക്കാൻ പാടില്ല. ഇങ്ങനെ കുപ്പിച്ചില്ലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിന് ഇന്നിന്ന ദൂഷ്യഫലങ്ങളുണ്ട്. നമ്മുടെ സഹജീവിനെ തന്നെയല്ലേ നമ്മൾ ഉപദ്രവിക്കണേ. അങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ നിങ്ങൾ എപ്പോഴും അതൊരു ചർച്ചയാക്കണം കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോയൊക്കെ കിട്ടിയാൽ നാളെ ഇടാട്ടോ. ഇന്നത്തെ പരിപാടിയുടെ കുറേ ആളുകളുണ്ടായിരുന്നു. റോഡിൻ്റെ അരികിൽ മുഴുവൻ കാടൊക്കെ വെട്ടി അതിനകത്ത് ഞാൻ ഒരു കുടിയിൽ കണ്ട ഏറ്റവും രസം എന്നാണെന്നറിയോ? ഒരു റബ്ബർ വെട്ടണ ഒരു കുടിയാണ്. ആ കുടിയുടെ ഉള്ളു മുഴുവൻ നല്ല ഭംഗിയാക്കി വൃത്തിയാക്കി ഇട്ടേക്കുവാ. പക്ഷേ മെയിൻ റോഡുണ്ട്, ആ മെയിൻ റോഡിലേക്ക് അവിടെ നിന്ന് കുറേ കാട്ട് പയറ് കയറി കിടപ്പുണ്ട്. അത് മാത്രം അവർ തൊട്ടിട്ടേ ഇല്ല. ഒരു സൈസ് കട്ടൻ പയറ്, വലിയ ഇലയുള്ളത്, അതിലേക്ക് അവർ തൊട്ടിട്ടേ ഇല്ല. ബാക്കി അവരുടെ കുടിയൊക്കെ നല്ല നീറ്റായിട്ട് നല്ല ഹാപ്പിയായിട്ട് കിടക്കണം. അപ്പം നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നമ്മുടെ കുടിയിൽ നിന്നല്ലേ ആ പയറ് കയറി വരുന്നത്. എന്തായാലും നമ്മളൊന്നും ആയിരിക്കില്ലല്ലോ വെട്ടണത്, വല്ല ഭായിക്ക് പൈസയൊക്കെ കൊടുത്തല്ലേ വെട്ടിക്കണേ. അപ്പം അതും കൂടെ അങ്ങോട്ട് വെട്ടിക്കളഞ്ഞ് അത്രയും കൂടെ അങ്ങ് നീറ്റാക്കി ഇട്ടാൽ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈ ചെറിയ കാട് കാണുന്നിടത്ത് മുഴുവൻ ഈ ചേച്ചിമാർ തൂക്കി കൊടുത്തു വിടണ ഈ മാലിന്യം ഉണ്ടല്ലോ, ചേട്ടന്മാർ കൊണ്ടുവന്നൊരു ഏറെറിയും. ചേട്ടന്മാരിങ്ങനെ എറിയാണ്ടിരിക്കണമെങ്കിൽ കാടില്ലെങ്കിൽ എറിയലിച്ചിരി കുറവാ. അല്ലെങ്കിൽ എന്നാ വെച്ചാൽ ഫുള്ള് മാലിന്യവും കൊണ്ട് നിറയ്ക്കും. അത് ശരിക്കും ഞങ്ങളുടെ പഞ്ചായത്ത് വാരപ്പെട്ടിയാണല്ലോ, പല്ലാരിമംഗലം പഞ്ചായത്തിൻ്റെ ഒരു വഴിയും കൂടിയാണ് അത്. അപ്പം അതാരാ കൊണ്ടുവന്ന് ഇടണേന്നറിയില്ല. എന്തായാലും പിടിക്കപ്പെട്ടാലുണ്ടല്ലോ കയ്യിൽ നിന്ന് കാശ് പതിനായിരം രൂപ ഒറ്റയടിക്ക് പോവും. അതിനകത്ത് തപ്പി തെരഞ്ഞ് ഇങ്ങേറ്റം വെള്ളക്കുപ്പിയുടെ വേറെ നമ്പർ വരെ ഇപ്പോൾ അറിയാൻ പറ്റുമെന്നാണ് പറയണേ. ഞങ്ങളുടെ പഞ്ചായത്ത് കുറേ ഇങ്ങനെ ഫൈനിടലൊക്കെ നടത്തിയിട്ടോ, തോട്ടിലിട്ടവരുടെയും കനാലിലിട്ടവരുടെയും ഒക്കെ. അതാ ഏത് കടയിലാണ് ഈ വെള്ളക്കുപ്പി കൊടുത്തതെന്ന് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അങ്ങോട്ട് വിളിച്ചു ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയും ഇന്ന കടയിൽ നിന്നാണെന്നുള്ളത്. അങ്ങനെ അവരെ പിടിക്കാൻ പറ്റും. ഇപ്പം ചെറിയ കളിയല്ല, വലിയ പ്രശ്നമാണ്. അവരെ കാണണ ആളുകൾ മുഴുവൻ ഫോട്ടോ എടുക്കുക. ഇന്നാൾ ഒരു ചേച്ചി പഞ്ചായത്തിൽ വന്നേക്കണ കണ്ടു. ആ ചേച്ചി വേറെ സ്ഥലത്തുനിന്ന് ഇതുപോലെ അവരുടെ പ്രദേശത്ത് കൊണ്ടുവന്ന് മാലിന്യം ഇട്ടു. ആ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടവർ പറഞ്ഞു ഇങ്ങനെ ഇങ്ങോട്ട് പൊതിയിട്ടൊന്നും കൊണ്ടുവരരുതെന്ന്. അപ്പോൾ കേട്ടില്ല. അവിടെ ഇങ്ങനെ ആൾക്കാരില്ലാത്ത സ്ഥലം, കുറച്ച് റബ്ബർ വെട്ടണ തോട്ടമുണ്ട്. ഈ മുതലാളിയുടെ വീട് അവിടെയൊന്നും അല്ലല്ലോ, അതിൻ്റെ ഏതെങ്കിലും ഒരു അറ്റത്തൊക്കെ ആയിരിക്കും. എന്നിട്ട് ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തു കഴിഞ്ഞിട്ട് അതിനകത്ത് കുറേ കവറൊക്കെ കിട്ടിയപ്പോൾ എന്താ നമ്മുടെ ഫ്ലിപ്കാർട്ടിലൊക്കെ സാധനങ്ങൾ മേടിച്ചതിൻ്റെയൊക്കെ പതിനായിരം രൂപ എപ്പാ പോയിന്ന് ചോദിച്ചാൽ മതി. പിന്നെ അങ്ങനെ എടുത്തുകൊണ്ട് കൊടുക്കണവർക്ക് സമ്മാനം കൊടുക്കും. അവർക്കും എത്ര രണ്ടായിരമോ അങ്ങനെ കണ്ട് അവർക്കുണ്ട് സമ്മാനം. അങ്ങനെയൊക്കെയാ ഇപ്പോൾ. അതുകൊണ്ട് ഈ മണ്ടത്തരത്തിനൊന്നും ആരും പോകരുത് കേട്ടോ. ഇതൊക്കെ ഭയങ്കര പ്രശ്നമുള്ള സംഗതികളാ.
അപ്പം നിങ്ങളാണെങ്കിലും എല്ലാവരോടും പറയണം. നിങ്ങളുടെ കൂട്ടുകാരോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കണം. ഞാൻ വീഡിയോ കിട്ടിയാൽ നാളെ ഇടാം കേട്ടോ. എല്ലാവരും ഈ ചാനലിലെ വീഡിയോകളൊക്കെ ഒന്ന് പരസ്യമൊക്കെ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് ഒരു കമൻറ്റൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. അങ്ങനെ എൻ്റെ നല്ല കൂട്ടുകാരല്ലേ, നല്ല കൂട്ടുകാർ എല്ലാവരും വീഡിയോയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, വീഡിയോ കാണും, എല്ലാം ചെയ്യുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ദൈവം നടത്തി കൊടുക്കട്ടെ. പിന്നെ ദൈവം എപ്പോഴും അവർക്കൊരു കാവലാളായി നിൽക്കട്ടെ. അങ്ങനെ എപ്പോഴും അവരെ ദൈവം രക്ഷിക്കട്ടെ എന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. അവരെ ദൈവം രക്ഷിക്കട്ടെ എന്ന് എന്നും പ്രാർത്ഥിക്കും. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. എല്ലാവരും വീഡിയോയൊക്കെ കണ്ട് കമൻറ്റും ലൈക്കൊക്കെ ഇടണം കേട്ടോ. ഇപ്പോൾ ഈ ലൈ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരോടും പറഞ്ഞാലും എന്തോ ആരും ലൈക്ക് ചെയ്യില്ല. പക്ഷെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും എല്ലാവരോടും ഈ ലൈവ് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ എന്ന് പറയും. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. ടാറ്റാ.